ജമീല, ആളുകളൊക്കെ ശ്രദ്ധിക്കണം ജമീല, ഒന്ന് നിർത്ത് ജമീല. ചിന്നു, കുഞ്ഞപ്പു, എന്താ അവിടെ? എന്നോടൊന്നും പറയണ്ട, എന്തായാലും നിങ്ങൾ കാട്ടിയത് ശരിയായില്ല. ഞങ്ങളെ ഇത്രയും ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കാൻ മാത്രമേ അത്രയും ദാരിദ്ര്യം പിടിച്ചവരൊന്നല്ല. എന്നാ നേരാവണ്ണം ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വരുന്ന ആളുകൾക്ക് കൊടുക്ക. ഞങ്ങളെ അപമാനിക്കുന്നതിന് തുല്യല്ലേ ഇത്? മൃദു, ഇതെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക് മൃദു ഇവരെ. വേണ്ട, ഞങ്ങൾക്ക് അതേ മക്കാലത്തൊന്നും വേണ്ട. എന്താ എനിക്ക് കണ്ടാ മനസ്സിലാവൂലേ? അത് പിന്നെ ജമീല താത്ത പറഞ്ഞതും കാര്യം തന്നെയാ. മൃദു, ഇജ്ജിപ്പോ എന്താ പറയണത്? സത്യം, അവരെ അപമാനിക്കല്ലേ നിങ്ങൾ ചെയ്തത്? എന്താ ഈ പീറ പിള്ളേർക്ക് ഇത്ര ആക്രാന്തം? അവരെ മെല്ലെ ഇരുത്തിയാ പോരെ? എന്തിനാ അവരെ ഇപ്പൊ തന്നെ ഇരുത്തിയത്? വന്നവരൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇവരെ ഇരുത്തേണ്ടത്? ഞങ്ങൾക്ക് ഇരിക്കണ്ട, നിങ്ങൾ ആൾക്കാരൊക്കെ വിളിച്ചിരുത്തിക്കോളി. അത് കാരണം കൊണ്ട് ഞങ്ങൾ ആമിത്താടെ കല്യാണം മുടങ്ങരുത്. അതെ, ഞങ്ങൾ ആമിത്താടെ കല്യാണം മുടങ്ങിയാലേ ഞങ്ങൾക്കൊക്കെ സങ്കടാകും. ദൂരെ പോ കുട്ടികളെ അവിടുന്ന്. എന്നോട് വർത്താനം പറയാൻ വന്നിക്കണു. ഞങ്ങൾ കാല് പിടിക്കാം, ഞങ്ങൾ ആമിത്താടെ കല്യാണം മുടക്കരുത്. ഞങ്ങളായിട്ട് മുടക്കണമൊന്നുമില്ല, നിങ്ങളായിട്ട് അതിനുള്ള വജ്ജുണ്ടാക്കരുതേ, അത്രേ ഞാൻ പറഞ്ഞോളൂ. ജമീല വാ, ഇങ്ങനത്തെ ഒരു ബന്ധമൊന്നും എന്റെ മകനിക്ക് വേണ്ട. വാ, നമുക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോക. എന്താ നിങ്ങളീ പറയണത്? എത്രയോ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട്. ഞങ്ങൾക്കൊന്നും ഫുഡ് വേണ്ട, നിങ്ങൾ ആൾക്കാരെ ഇരുത്തിക്കോളി, ഞങ്ങൾ ഒക്കെ എണീറ്റ് തന്നില്ലേ, പിന്നെന്താ? അതെ, ഞങ്ങൾക്കൊന്നും വേണ്ട. പ്ലീസ് ആന്റി, ഞങ്ങൾ ആമിത്താന്റെ കല്യാണം മുടക്കില്ലേ? ഓ, ഈ ഒരു കുരിപ്പുകള്. പാത്തു, ഇജ്ജെന്തായാലും ആ ചെയ്തത് ശരിയായില്ല പാത്തു. എന്താ മൃദു ഇജ്ജ് ഇങ്ങനെ പറയുന്നത്? ഈ തിരക്കിലിടയ്ക്ക് ഞാനത് അങ്ങോട്ട് മറന്നു. അങ്ങനെ മറക്കാൻ പാടില്ലല്ലോ, കൊമ്പത്തുള്ള ചെക്കനെ തന്നെ കണ്ടുപിടിച്ചല്ലോ മകള്. മമ്മി, ഈ കല്യാണം മുടങ്ങോ? ചെലപ്പോ മുടങ്ങാൻ നല്ല സാധ്യതയുണ്ട് ചക്കി. അതെ അതെ, ആ ജമീല താത്താക്ക് തീരെ ഇഷ്ടല്ല ഈ കല്യാണം. ഇനിയിപ്പോ അഥവാ കല്യാണം കഴിഞ്ഞാലും ആമിത്താടെ ഗതി കഷ്ടഗതിയാ തരും. കുട്ടികളെ അങ്ങോട്ട് മാറി നിന്നാണ്, ഞാനേ അവിടുന്ന് വന്ന ആൾക്കാരെ ആദ്യം ഇരുത്തട്ടെ. ഓ, ഇനിയിപ്പോൾ കുറെ ഇരുത്താഞ്ഞിട്ടാ. അതെ അതെ, മര്യാദയില്ലാത്ത കൂട്ടങ്ങളാണ്. കുഞ്ഞപ്പു, നമുക്ക് ഈ ചോറൊക്കെ പാടെ എടുത്തിട്ട് ആ ജമീല താത്താന്റെ തലമക്കൂടി ഇട്ടാലോ? ഒരു തക്കുടുവേ, ഇത് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ടട്ടോ. പിന്നെ ഓരെന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കണത്? അപ്പൊ പിന്നെ നമുക്ക് പ്രശ്നം ഉണ്ടാക്കിയാൽ എന്താ കുഴപ്പം? തക്കുടുവാവേ, മിണ്ടല്ലേ, അവര് കേൾക്കും. ചിന്നു, ആ ജമീല താത്തല്ലേ ഭയങ്കര സാധനാണ്. അതെ അതെ, ആമിത്താത്തക്ക് പോയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. അതെന്ത് ചിന്നൂസേ, ഓലി ഇവിടെ അടുത്തന്നെയല്ലേ. അപ്പോഴേ നമുക്ക് ജമീല താത്താക്ക് ഇടക്കിടക്ക് ഓരോരോ പണി പോയി കൊടുക്കാം. അതെന്തായാലും വേണ്ടി വരും.
തക്കുടുവാവേ, എന്താമ്മാ? അന്റെ അച്ഛനെ ഇങ്ങോട്ട് കാണല്ലോ, അത് എവിടെ പോയാവോ? ഞാനൊന്ന് പോയി നോക്കട്ടെ അമ്മ. വേണ്ട, മോള് അവിടെ ഇരിക്കല്ലേ, ഞാൻ തന്നെ പോയി നോക്കാം. വേണ്ടമ്മ, ഞാൻ പോയിക്കോളാം, ഇവരിവിടെ ഇരിക്കട്ടെ. എന്റെ മോള് വേഗം വരണേ. ഞാനിക്ക് ഇതാ പോയി ഇതാ വന്നു. തക്കുടുവാവേ, ഞാനുണ്ട്. വേണ്ട ചിന്നു, ഞാൻ വേഗം പോയിട്ട് വരാന്ന്. എന്ന് വേഗം പോയിട്ട് വാ. എന്താ ഇവിടെ ഒരു കുട്ടിപ്പിശാചുക്കളുടെ സംഗമം? ആഹാ ലഡു, നീ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഓ പിന്നെ, നിങ്ങളുടെ ചോദ്യം കേട്ടിട്ടൊന്നും ഞാൻ തിന്നാനായിട്ട് വന്നിരിക്കുകയാണെന്ന്. എന്താ മൃദു ഈ പറയുന്നേ? ഞാൻ എങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതല്ലേ, നീ അത് കാര്യമൊക്കെ എടുത്തോ? ഞാൻ വിചാരിച്ചു. അമ്മ, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വരാം. അല്ല തങ്കോ, ഓളിപ്പോ എവിടുക്കാ പോണേ? മോളെ വേഗം വരണേ, ഇനി നീയും പോയി അവിടെ നിക്കല്ലേ. ഓളെ മൂപ്പൻ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, മൂപ്പനെ വിളിക്കാൻ വേണ്ടി പോയിക്കാനേ. അത് അവിടെ എന്താ കാട്ടണാവോന്ന്. അത് ശരി, ആ പെണ്ണിനെ ഒറ്റക്ക് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കായിരുന്നു. ആ അവസരം ഇപ്പൊ തന്നെ കൈ വന്നല്ലോ. അല്ല മൃദു, എന്തൊക്കെയാ ഈ പുറകുറുക്കണത്? ഞാനോ? ഞാൻ ചക്കിമോൾ എവിടെ പോയി എന്ന് ആലോചിക്കായിരുന്നു. ആ, എന്നാലേ ഞാൻ അങ്ങോട്ട് പോയി നോക്കട്ടെ. ചെല്ല്. എന്താ ചിന്നു റൂമിന്റെ ഉള്ളിൽ തന്നെ ചടഞ്ഞു കൂടി കുത്തിരിക്കുന്നത്? ഒന്നുമില്ല നീ. ആ, നിന്നെ അവിടെ കുഞ്ഞാപ്പു അന്വേഷിച്ചത് കണ്ടല്ലോ. എവിടെ കുഞ്ഞാപ്പു? അതാ അവിടെ ഭക്ഷണം കഴിക്കണ അവിടെ ഉണ്ടായിരുന്നു, ഐസ്ക്രീം നിന്നും കൊണ്ട്. പൊടിമോളെ വാടി, നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ? വാ പൊടി. ഹോ, പോയോ ശല്യങ്ങള്. ഇനിയാണ് തക്കട് അവക്കുള്ള പണി. ഹോ, അവളെന്താ ഫോൺ എടുക്കുന്നില്ലല്ലോ? ഹലോ, നീ ഇത് എവിടെ പോയി കിടക്കാ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. അതോ, അതൊരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ നീ അന്ന് പറഞ്ഞിരുന്നില്ലേ എന്നോടൊരു കാര്യം? അതിനിപ്പതാ ഒരവസരം ഒത്തു വന്നിരിക്കണു. എങ്ങനെ എന്താ ഏതാന്ന് ചോദിക്കണ്ട, നീയേ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പെട്ടെന്ന് പോ. രാജി, മനസ്സിലായല്ലോ? പ്രത്യേകം ശ്രദ്ധിക്കണേ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തേക്കണം. ഞാനാ പറഞ്ഞു തന്നേനെ, ആരോടും പറഞ്ഞേക്കല്ലേ. ആ ഓക്കെ, പെട്ടെന്നായിക്കോട്ടെ.
ആ കുട്ടി ഈ വഴി വരുമെന്ന് തന്നെയല്ലേ പറഞ്ഞത്?
അതെ അതെ, മൃദു അങ്ങനെയാണ് പറഞ്ഞത്.
എന്നിട്ട് ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ. എത്ര നേരമായി നോക്കുക നമ്മള്.
എന്താ ചേട്ടാ ഈ പറയുന്നത്? നമ്മളിപ്പോ വന്നല്ലേ ഉള്ളൂ. ആ കൊച്ചി ഇതിലെ പോയോന്നാ എന്റെ സംശയം.
ഏയ് ഇല്ലില്ല, നമ്മൾ അപ്പൊ തന്നെ വണ്ടി എടുത്ത് പുറപ്പെട്ടതാണല്ലോ.
പക്ഷേ ഇതധികം ദൂരെയൊന്നുമല്ല, അവർക്ക് വീട്ടിലേക്ക് കുറച്ച് വഴിയേ ഉള്ളൂ.
നമുക്ക് ഇവിടെ അടുത്ത് വന്ന് നിൽക്കാൻ പറ്റിയതേ ഒരു ഭാഗ്യമായി.
<laughs> അതെ അതെ, അല്ലെങ്കിൽ അവള് വിളിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് എങ്ങനെ ഇവിടേക്ക് എത്താനാ?
ചേട്ടാ, അങ്ങോട്ട് നോക്കിക്കേ.
ഈ കുരങ്ങച്ചന്റെ ഒരു കാര്യം, തേടി പോയാലേ വരുള്ളൂ. നേരത്തെ കാലത്ത് കല്യാണത്തിന് വന്നാല് എന്താണ്? ചിലപ്പോഴേ അവിടെ സദ്യയുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവില്ല കുരങ്ങച്ചൻ. അറിഞ്ഞിരിക്കാണെങ്കിലേ ഓടി എത്തിന്നു.
പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കുമ്പോ ആ കുട്ടിയാവാനാണ് സാധ്യത.
അതെ, എനിക്കും തോന്നി.
ഇതിപ്പോ രണ്ടാളുകൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ഈ നാട്ടില്. ചിലപ്പോഴേ കല്യാണത്തിന് വന്നവരേ കാരം ഓൽക്ക് സ്ഥലം അറിഞ്ഞിട്ട് ഇവിടെ നിൽക്കേക്കാരം. ആ, എന്തെങ്കിലും ആവട്ടെ.
അയ്യോ ചേട്ടാ, ആ കൊച്ചിനെ വിടല്ലേ, പിടിക്ക്.
വഴി അറിയില്ലെന്നുണ്ടെങ്കിലേ എന്നോടൊന്ന് ചോദിച്ചാലെന്താ, ഞാനായിട്ട് അങ്ങോട്ടൊന്നും പറഞ്ഞു കൊടുക്കൂല. ഹോ, കണ്ടിട്ട് വലിയ ജാട ടീമാണെന്ന് തോന്നുന്നു.
ചേട്ടാ, വിടല്ലേ, പിടിക്ക്.
കൊച്ചെ, ഒന്നവിടെ നിന്നേ.
അപ്പൊ ചോദിക്കാൻ നാവൊക്കെയുണ്ട്. ജാട ടീമല്ലേ, കുറച്ചു നേരം അങ്ങോട്ട് ചോദിക്കട്ടെ, കേൾക്കാത്ത പോലെ ഇങ്ങനെ നടക്കാം.
ഏയ് കുട്ടി, കുട്ടിക്കൊന്ന് ചെവി കേട്ടൂടെ? ഒരു മനുഷ്യൻ ഒരു കാര്യം ചോദിച്ചാ ഒന്ന് പറഞ്ഞു തന്നൂടെ?
ഏയ് കുട്ടി.
അപ്പൊ അത്യാവശ്യക്കാരാണെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം, പാവങ്ങളല്ലേ. ജാട ചിലപ്പോഴേ വെറുതെ കാട്ടിയിരിക്കും.
ഇനിയിപ്പോ ആ കുട്ടിക്ക് ചെവി എങ്ങാനും കേൾക്കാത്തതാണോ?
ഇതെന്താ അപ്പൊ ചെവിട് പൊട്ടിയോ?
ഹലോ ചേട്ടാ, നിങ്ങൾ എന്നെ വിളിച്ചോ?
ഓ, അപ്പൊ ചെവിയൊക്കെ കേൾക്കാം. അത് പിന്നെ കൊച്ചേ, ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതൊന്ന് തീർത്തു തരുവോ?
സംശയമൊക്കെ തീർത്തു തരാം, പക്ഷെ വേഗം പറഞ്ഞേക്കണം, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
എന്ത് തിരക്കാ?
ആഹാ, പൊട്ടന്മാര് ഒന്നും അറിയില്ല അപ്പൊ.
എന്തു തിരക്കാ കൊച്ചെ നിനക്ക്?
അതെന്തെന്നറിയോ, ഇന്ന് എനിക്കൊരു കല്യാണമുണ്ട്. അത് ചെറിയ കല്യാണമൊന്നുമല്ല, വലിയ കല്യാണാ. ഞങ്ങളെ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കണ കല്യാണാ.
ഓഹോ, അതെന്ത് കല്യാണാ?
ഒന്നും അറിയില്ല നിങ്ങൾക്ക്? ഞങ്ങളുടെ പാത്തോത്തല്ലേ, പാത്തോത്തന്റെ മകള് ആമിത്താത്തയുടെ കല്യാണാണ് ഇന്ന്. അത് ഞങ്ങൾ എത്ര കാലായെന്നറിയോ കാത്തിരിക്കണത്.
അപ്പൊ നീ എന്താ കല്യാണത്തിന് പോകാതെ ഇതിന് നടക്കണേ?
അതെ അതെ, ഇത്രയും സന്തോഷമുള്ള കല്യാണമായിട്ട് നീ എന്താ ഇതിൽ കൂടെ നടക്കണത്?
അതെന്താന്നറിയോ, എന്റെ അച്ഛനുണ്ട് ഒരു കുരങ്ങച്ചനാ. ഇപ്പൊ നോക്കിയാലും പൊരപ്പുറത്ത് കേറി കിടക്കും, അങ്ങനത്തെ സ്വഭാവമാണ്.
ഇവളാള് കൊള്ളാലോ ഏട്ടാ.
മിണ്ടാതിരി, ഇങ്ങനത്തെ ഒരാളെ തന്നെയാ നമുക്ക് വേണ്ടത്. ആ കൊച്ചിനെ സംശയമൊന്നും തോന്നല്ലേ?
ഇല്ലില്ല.
എന്നിട്ട് ബാക്കി പറ.
ബാക്കി എന്താ, ഞങ്ങൾ മൊത്തം കല്യാണത്തിന് പോയി, എല്ലാവരും പോയി. പക്ഷേ ആ കുരങ്ങച്ചനില്ലേ, അവിടെ പെരപ്പുറത്ത് കയറി കിടക്കുന്നുണ്ടാവും. കാണുന്നില്ല, ഇത്ര നേരമായിട്ടും കാണുന്നില്ല.
അതിന് നീ എന്ത് ചെയ്യാൻ പോവാ?
എന്റെ അമ്മ പറഞ്ഞു എന്റെ കുരങ്ങച്ചനെ വിളിച്ചിട്ട് കല്യാണത്തിന് പോവാന്, അല്ലെങ്കിൽ അവിടുത്തെ ബിരിയാണി മൊത്തം തീർന്നാലേ പിന്നെ കുരങ്ങച്ചന്റെ സങ്കടം തീരുവോ?
ഏട്ടാ, അവളെ അടുത്തേക്ക് വിളിക്ക്.
നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? അത് പറഞ്ഞില്ല.
ഓ അതോ, കൊച്ചിങ്ങോട്ടൊന്ന് വന്നേ.
ഞാനടുത്തേക്ക് വന്നിട്ടെന്തിനാ?
അല്ല, കല്യാണ വീട് എവിടെയാന്നാ പറഞ്ഞത്? ഞങ്ങൾ അങ്ങോട്ട് വന്നതാ, വഴി ഒന്ന് കാണിച്ചു തരാവോ?
ഓഹോ, അത്രേ ഉള്ളോ? അതാ ഞാൻ വന്ന വഴി കണ്ടോ, അതിലങ്ങ് നേരെ വിട്ടോ. അപ്പഴേ മുറ്റത്ത് പന്തലൊക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി വീടുണ്ട്. അവിടെ തന്നെയാ എന്റെ ആമിത്താടെ കല്യാണം.
എങ്ങനാ, ഈ വഴി പോയാ മതിയോ?
ആ മതി.
ചേട്ടാ വേഗം വന്ന് വണ്ടിയിൽ കേറ്, ആരെങ്കിലും കാണും.
ഡോറ് തുറക്ക്.
അയ്യോ രക്ഷിക്കണേ! കുട്ടികളെ പിടുത്തക്കാര് വന്നിക്കണേ, എന്നെ രക്ഷിക്കണേ!
കിടന്ന് കാറാതിരിക്ക് കൊച്ചേ, ഇപ്പൊ കൊന്നുകളയും.
അവളുടെ വായ അങ്ങോട്ട് പൊത്തി പിടിക്കേട്ടാ.
അയ്യോ, ആരെങ്കിലും ഓടി വരണേ!
മിണ്ടിപ്പോകരുത്, കൊന്നുകളയും.
ചേട്ടാ അവളുടെ വായ അങ്ങോട്ട് അടച്ചു പിടിക്ക്. അതിന്റെ വായുടെ വലിപ്പം കണ്ടോ? ചേട്ടാ വളരെ പെട്ടെന്ന്. ഇവിടെ എപ്പോഴും ആളുകളൊക്കെ പോകുന്ന വഴിയാ തോന്നുന്നു.
അടങ്ങി നിക്ക് കൊച്ചേ, തന്നെ കൊല്ലാനൊന്നുമല്ല കൊണ്ടുപോകുന്നത്, വളർത്താനാ.
എന്നെ വിട്, ഞാൻ പാവാ. എനിക്ക് എന്റെ അമ്മനെ കാണണം. എനിക്ക് എന്റെ അച്ഛനെ കാണണം.
മിണ്ടാതൊന്ന് അടങ്ങി നിക്ക് കൊച്ചേ.
അമ്മേ, അമ്മേ, എനിക്ക് എന്റെ അമ്മയെ കാണണം.
പെട്ടെന്ന്.